സിനിമാ ലോകത്തെ ബന്ധങ്ങളും സൗഹൃദങ്ങളുമൊക്കെ മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനുമൊക്കെ എന്നും പ്രിയ വിഷയങ്ങളായിരുന്നു. ഓരോ കാലഘട്ടത്തിലും അത് പല വിധത്തിൽ ചർച്ചകളായിട്ടുമുണ്ട്. ഇപ്പോഴിതാ നടൻ വിജയരാഘവൻ സിനിമയിലെ സൗഹൃദങ്ങളെക്കുറിച്ചും ചേർച്ചകളെയും ഇടർച്ചകളെയും കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ഒപ്പം സുരേഷ് ഗോപിയെക്കുറിച്ചും രാഷ്ട്രീയത്തിലെ തന്റെ നിലപാടുകളും താരം പങ്കുവെക്കുന്നുണ്ട്. സിനിമയിൽ സൗഹൃദങ്ങൾ എങ്ങനെയെന്ന ചോദ്യത്തിന് ഇത്രയും വർഷത്തിനിടക്ക് എടുത്തു പറയത്തക്ക ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് വിജയരാഘവൻ പറയുന്നത്. സിനിമാ ലോകത്ത് നിന്ന് എല്ലാവരും തന്നോട് സ്നേഹമായിട്ടേ പെരുമാറിയിട്ടുള്ളൂ. മാത്രമല്ല, സിനിമയിലെ ബന്ധങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ സമയം കിട്ടുമ്പോൾ ആ ബന്ധം നിലനിർത്താൻ ഇടപെടലുകൾ ഉണ്ടാകുന്നുമുണ്ട്. എൻ്റെ അനുഭവം അതാണ്. അപൂർവം ചിലർ മിക്കപ്പോഴും വിളിക്കും. അത്തരത്തിൽ ഒരാൾ ജോണി ആന്റണിയാണ്. നമ്മൾ മിക്കപ്പോഴും സംസാരിക്കാറുണ്ട്. എന്നുവെച്ച് അധികം വിളിക്കാത്തവരുമായി ബന്ധമില്ലെന്നും പറയാനാവില്ല. ഈ അടുത്ത് സുരേഷ് ഗോപിയുടെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറഞ്ഞത് എന്നെയാണ്. നമ്മൾ എന്നും വിളിക്കുന്നവരല്ല, പക്ഷെ ഒരടുപ്പം ഞങ്ങൾക്കിടയിൽ ഉണ്ടെന്നും വിജയരാഘവൻ പങ്കുവെക്കുന്നു. തുടർന്ന് സുരേഷ് ഗോപി എന്ന നടനെയും വ്യക്തിയെയും കുറിച്ച് വിജയരാഘവൻ വാചാലനാകുന്നുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സുരേഷ് ഗോപിക്ക് കൊച്ചുകുട്ടികളുടെയൊക്കെ സ്വഭാവമാണ്. ഈ കാണുന്നത് തന്നെയാണ് സുരേഷ് ഗോപി. അയാൾക്ക് വേറെ മുഖമൊന്നുമില്ല. ഒന്നും ഉദ്ദേശിച്ചല്ല സുരേഷ് പല കാര്യങ്ങളും ചെയ്യുന്നത്. രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം സുരേഷ് തുടങ്ങിയതല്ല ഈ കാര്യങ്ങൾ ഒന്നും. എത്രയോ വർഷങ്ങളായി ചെയ്യുന്നതാണ്. ഇപ്പോഴാണ് ചെയ്യാൻ തുടങ്ങിയതെങ്കിൽ അതിൽ രാഷ്ട്രീയം ഉണ്ടെന്ന് പറയാം. പക്ഷെ സുരേഷ് അങ്ങനെയല്ല എന്നും വിജയരാഘവൻ പറയുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ മരണത്തെക്കുറിച്ചും സംഭാഷണങ്ങൾക്കിടെ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. മകളുടെ മരണം സുരേഷിന് ഷോക്കായിരുന്നു. ആ സംഭവത്തിന് ശേഷമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരു മനോഭാവം അദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. പണ്ട് നമ്മൾക്കിടയിലെ സംസാരത്തിൽ സുരേഷ് രാഷ്ട്രീയത്തെ വിമർശിക്കാറുണ്ട്. ഇവരൊന്നും ശരിയല്ല, ഇങ്ങനെ ചെയ്യാമായിരുന്നില്ലേ, ആ നടപടിയായിരുന്നു നല്ലത് എന്നൊക്കെ. അന്നൊന്നും രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് സ്വപ്നത്തിൽ പോലും പുള്ളി ചിന്തിച്ചിട്ടുണ്ടാവില്ല. രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ഒരുപാട് സിനിമകൾ നഷ്ടമായിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ കഴിഞ്ഞാൽ മൂന്നാമൻ സുരേഷ് തന്നെയായിരുന്നു. ഇപ്പോഴും ഇടയ്ക്ക് അഭിനയിക്കുമ്പോഴും ജനങ്ങൾ സ്വീകരിക്കുന്നത്. ആ സ്ഥാനം ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ ഉള്ളതുകൊണ്ടുതന്നെയാണെന്നും വിജയരാഘവൻ ചൂണ്ടിക്കാട്ടുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ആൽസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.